Reporter exclusive. R Sreelekha തുടങ്ങിവെച്ച വിവാദത്തിന് പിന്നാലെ Vattiyoorkavu M L A office ഒഴിയാൻ V K Prashanth. ശാസ്തമംഗലത്ത് നിന്ന് മരുതൻകുഴിയിലേക്കാണ് മാറ്റം. വിവാദങ്ങൾക്ക് പിന്നാലെ പോകേണ്ടെന്ന് കരുതിയാണ് ഓഫീസ് മാറുന്നതെന്ന് പ്രശാന്ത് റിപ്പോർട്ടറോട് പറഞ്ഞു.
ശാസ്തമംഗലത്ത് ആർ ശ്രീലേഖ വിജയിക്കുകയും കോർപ്പറേഷൻ ഭരണം BJP നേടുകയും ചെയ്തതോടെയാണ് Vattiyoorkavu M L A V K പ്രശാന്തിന്റെ ഓഫീസ് ചർച്ചകളിലേക്ക് കടന്നു വന്നത്. കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം ഒഴിയണമെന്ന ആർ ശ്രീലേഖയുടെ ആവശ്യം തള്ളുന്ന നിലപാട് ആദ്യം സ്വീകരിച്ചെങ്കിലും പിന്നീട് ഒഴിയാമെന്ന തീരുമാനത്തിൽ പ്രശാന്ത് എത്തുകയായിരുന്നു.
ഇവിടെ ഒരു തർക്കമുണ്ടായ പശ്ചാത്തലത്തിൽ അതങ്ങ് മാറിക്കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ പൊതുവിൽ തീരുമാനിച്ചത്. ആ, പല ആളുകളും അങ്ങനെയാണ് ചിന്തിച്ചത്. അപ്പോൾ അതുകൊണ്ട് അങ്ങ് ഉചിതമായി അങ്ങ് മാറിക്കൊടുക്കുക എന്നുള്ളതാണ്.
മരുതൻകുഴിയിലെടുത്ത ഓഫീസിന്റെ അറ്റകുറ്റപ്പണികൾ അവസാനിക്കുന്നതോടെ തൊട്ടടുത്ത ദിവസം അങ്ങോട്ടേക്ക് മാറും. ഇപ്പോൾ ഓഫീസ് ഒഴിവാക്കിയാൽ വിവാദങ്ങൾ അവസാനിക്കുന്നതിനപ്പുറം രാഷ്ട്രീയമായി ഗുണം ചെയ്യുമെന്ന വിലയിരുത്തൽ വി കെ പ്രശാന്തിനും സി പി ഐ എമ്മിനുമുണ്ട്. നിയമപരമായി മാർച്ച് മുപ്പത്തിയൊന്ന് വരെ വി കെ പ്രശാന്തിന് കോർപ്പറേഷന്റെ കയ്യിലുള്ള ഓഫീസിൽ തുടരാമായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് റാഹീസ് റഷീദ്, റിപ്പോർട്ടർ.